എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കയ്പമംഗലം ജാമിയ ബുസ്താനുൽ ഉലൂം മഹാസമ്മേളനത്തിന് തുടക്കമായി.
ബുസ്താനുൽ ഉലൂം മഹാസമ്മേളനത്തിന് തുടക്കമായി. E T Tyson master M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഈ സമ്മേളനം നടക്കുന്ന കാലയളവിൽ നിരവധിയായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന വേദിയായി ഇത് രൂപപ്പെടുന്നുണ്ട്. മാത്രമല്ല, നിരവധിയായിട്ടുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാനും ശക്തി കൂട്ടാനും ഈ സമ്മേളനത്തിന് കഴിയുന്നുണ്ട്. ഭിന്നശേഷി സൗഹൃദ സമ്മേളനം മുതൽ ഇന്റർനാഷണൽ ക്വിസ് മത്സരം വരെ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നതായിട്ടാണ് ഇതിന്റെ പരിപാടികൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് പലപ്പോഴും നമ്മുടെ സമൂഹം വലിയ രീതിയിൽ പ്രശ്നങ്ങളുള്ളപ്പോൾ ഒരുമിക്കുക എന്നുള്ള സമീപനം എടുക്കുന്നതായിട്ടാണ് നമ്മുടെ അനുഭവങ്ങൾ വ്യക്തമാക്കുന്നത്. കോവിഡുള്ള സമയത്തും പ്രളയമുള്ള സമയത്തും വലിയ വ്യത്യാസങ്ങളൊന്നും ഈ സമൂഹത്തിൽ ഉണ്ടാകുന്നില്ല. എല്ലാവരും ബി വൺ, എല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. പക്ഷേ അല്ലാത്ത സന്ദർഭങ്ങളിൽ ചിലപ്പോൾ അനാവശ്യമായിട്ടുള്ള പല പല കാര്യങ്ങൾ, പല വിവാദങ്ങൾ, പല പ്രശ്നങ്ങൾ, പല വേർതിരിവുകൾ, പല മതിൽക്കെട്ടുകളെല്ലാം സൃഷ്ടിക്കപ്പെടാനുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നും ചിലപ്പോൾ പക്ഷേ ബോധപൂർവമായി ചിലവർ സൃഷ്ടിക്കുന്നു എന്നുള്ളതിന്റെയും തിരിച്ചറിയാൻ കൂടിയുള്ള അവസരമായി പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഈ സമ്മേളനത്തിനെ കാണണം.
ധാർമ്മികതയുടെ വിളനിലമായി വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ മാറണമെന്നും വിദ്യാഭ്യാസത്തിനായി സ്ഥാപിക്കപ്പെടുന്ന കേന്ദ്രങ്ങൾ അറിവ് പകരുന്നതോടൊപ്പം ധാർമ്മികതയും പകർന്നു നൽകണമെന്നും കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. മുൻ M P T A Prathapan exhibition ഉദ്ഘാടനം ചെയ്തു. ബുസ്താനുൽ ഉലൂം പ്രസിഡന്റ് കെ എ മുഹമ്മദ് ഹസൽ അധ്യക്ഷത വഹിച്ചു. ബക്കർ മേത്തല ബുക്ക് ഫെയർ ഉദ്ഘാടനം ചെയ്തു. ഇ കെ എം പന്നൂർ സുവനീർ പ്രകാശനം നിർവഹിച്ചു. ബിലാൽ സുലാഹി സുവനീർ പരിചയപ്പെടുത്തി. നൌഷാദ് ആറ്റുപറമ്പത്ത് ബുസ്താനുൽ ഉലൂമിന്റെ വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്തു. ബുസ്താൻ സെക്രട്ടറി പി കെ മുഹമ്മദ്, എടതിരുത്തി ഗ്രാമപഞ്ചായത്ത് president T K Chandrababu, E K Ibrahimkutty മൗലവി, പഞ്ചായത്ത് മെമ്പർമാരായ റസിയ ഷാഹുൽ ഹമീദ്, സിജെ പോൾസൺ, സാജിദ പുത്തൻ വീട്ടിൽ, C P I local secretary B S Sakthidharan, C P M local secretary B S Sakthidharan, P U M college president, B U A college president Arunadevi, Nest school principal Rubina, V B L P school headmaster Sheena, Nest school P T A president Fayas Muhammad, M P Shahul Hameed എന്നിവർ സംസാരിച്ചു. ജവഹർ ഐനിക്കോട് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. കോൺഫറൻസിന്റെ ഭാഗമായി എട്ട് ദിവസവും the light exhibitions book fair ഒരുക്കിയിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിരണ്ടിന് വൈകിട്ട് സമ്മേളനം സമാപിക്കും.